ആൾക്കൂട്ട ദുരന്തങ്ങളുടെ സാധ്യതകൾ മുൻകൂട്ടി കണ്ട് മനുഷ്യജീവന് രക്ഷ നൽകാൻ കഴിയുന്ന നിർണായക കണ്ടെത്തലുമായി കോഴിക്കോട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. ദുരന്തങ്ങൾ സംഭവിക്കും മുൻപ് അധികൃതർക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്ന എഐ അധിഷ്ഠിത സംവിധാനമാണ് എൻഐടി വികസിപ്പിച്ചത്. എൻഐടി കോഴിക്കോടിന്റെ Centre of Excellence in AI ആണ് ഈ പുതിയ സാങ്കേതികവിദ്യ വികസിപ്പിച്ചത്. ഇതൊരു സാധാരണ നിരീക്ഷണ സംവിധാനമല്ല, മറിച്ച് Proactive Crowd Management Decision Support System എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നൂതന സംവിധാനമാണ്. സിസിടിവി ദൃശ്യങ്ങളെയും മറ്റ് ലൈവ് ഫീഡുകളെയും ആശ്രയിച്ച് ഒരു സ്ഥലത്തെ ആൾക്കൂട്ടത്തിന്റെ സാന്ദ്രത, ചലനരീതി എന്നിവ തത്സമയം വിശകലനം ചെയ്യാൻ ഈ എഐ സിസ്റ്റത്തിന് കഴിയും. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആളുകൾ തിങ്ങിക്കൂടുകയോ പരസ്പരം തള്ളിക്കയറുകയോ സാധാരണയിൽ കവിഞ്ഞ വേഗതയിൽ ചലിക്കുകയോ ചെയ്യുന്ന അസ്വാഭാവികമായ പെരുമാറ്റങ്ങൾ എഐ തിരിച്ചറിയും. അപകട സാധ്യത വർദ്ധിക്കുമ്പോൾ അധികാരികൾക്കുടൻ തന്നെ മുന്നറിയിപ്പ് നൽകും. ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇടപെടാൻ സാധിക്കും. ജനക്കൂട്ടത്തെ സുരക്ഷിതമായ മറ്റു വഴികളിലേക്ക് തിരിച്ചുവിടാനും അടിയന്തര സഹായമെത്തിക്കാനുമുള്ള തീരുമാനങ്ങൾ വേഗത്തിലെടുക്കാൻ ഈ സംവിധാനം സഹായിക്കും. ശബരിമല പോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ, സ്റ്റേഡിയങ്ങൾ, വിമാനത്താവളങ്ങൾ, വലിയ ഉത്സവവേദികൾ എന്നിവിടങ്ങളിലെല്ലാം ഈ എഐ സാങ്കേതികവിദ്യ വലിയ മുതൽക്കൂട്ടാകും.